എല്ലാവർക്കും നമസ്കാരം. വാരാഹി ദേവിയുടെ ആരാധനയുമായി ബന്ധപ്പെട്ട് ദിവസവും നിരവധി കോളുകൾ നമുക്ക് വരുന്നുണ്ട്. ഒരുപാട് സംശയങ്ങൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളിൽ നിന്ന് പൊതുവായി വളരെ അധികം പേർ ചോദിച്ചിട്ടുള്ള ചില ചോദ്യങ്ങളുടെ മറുപടി നിങ്ങൾക്ക് എല്ലാവർക്കുമായി നൽകാം എന്ന് കരുതിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പലരും വിളിച്ചിട്ട് ദേവിയുടെ അനുഗ്രഹം അവർക്ക് ലഭിക്കുന്നുണ്ടെന്നും അവരുടെ ജീവിതത്തിൽ നിരവധി മാറ്റങ്ങൾ വരുന്നുണ്ടെന്നും അറിയിക്കുന്നുണ്ട്. ഇതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈശ്വര ആരാധനയുമായി ബന്ധപ്പെട്ട പൂജയോ വഴിപാടുകളോ ഹോമമോ അതൊക്കെയായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് വിടുകയോ അല്ലെങ്കിൽ വിളിച്ചു ചോദിക്കുകയോ ചെയ്താൽ മതി. സമയം പോലെ എല്ലാവർക്കും നമ്മൾ മറുപടി നൽകുന്നതായിരിക്കും. പിന്നെ ആത്മീയമായ അറിവുകൾ കൂടുതലായി നേടണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ വാട്സപ്പ് ചാനലിലും നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് താഴെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കിടക്കാം. നമ്മളെ വിളിച്ചു ചോദിക്കുന്ന പലരും ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ശനിദോഷവുമായി ബന്ധപ്പെട്ട്. ഈ ശനിദശാകാലത്ത് എങ്ങനെയാണ് ശനിദോഷം കുറയ്ക്കാനായിട്ടുള്ള മാർഗങ്ങൾ, അല്ലെങ്കിൽ എന്ത് ചെയ്താലാണ് ശനിദോഷം കുറയുക, വാരാഹി ദേവിയെ ആരാധിക്കുന്നത് കൊണ്ട് ശനിദോഷത്തിൽ കുറവുണ്ടാകുമോ, ശനിദശയിൽ രക്ഷപ്പെടുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പ്രധാനമായിട്ടും ശനി നവഗ്രഹങ്ങളിൽ ഈശ്വര പദവിയുള്ള ഗ്രഹമാണ്. അതായത് മറ്റ് ഗ്രഹങ്ങളെ ദേവന്മാരായിട്ട് നമ്മൾ കാണുമ്പോൾ ശനിയെ ഈശ്വരനായിട്ടാണ് കാണുന്നത്. പക്ഷേ എങ്കിലും പൊതുവായി ശനിയെ ഒരു നെഗറ്റീവ് ഗ്രഹമായിട്ട്, അല്ലെങ്കിൽ നമുക്ക് അപകടമുണ്ടാക്കുന്ന, നമ്മളെ ദ്രോഹിക്കുന്ന ഒരു ഗ്രഹമായിട്ടാണ് എല്ലാവരും കാണുക. പക്ഷേ അതങ്ങനെയല്ല. ശനിദശയിൽ ഒരുപാട് നേട്ടങ്ങൾ ലഭിക്കുന്നവരുമുണ്ട്. ശനിദശയുടെ സമയത്ത് ജീവിതത്തിൽ നിരവധി മാറ്റങ്ങൾ ഗുണകരമായിട്ട് അനുഭവിക്കുന്നവരുമുണ്ട്. കാരണം ഈശ്വര പദവിയുള്ള ഗ്രഹം എന്ന നിലയിൽ തന്നെ ശനിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ കർമ്മവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ദുഷ്കർമ്മങ്ങളുടെ ഫലമാണ് ശനിദശയിൽ നമ്മൾ അനുഭവിക്കാറ് എന്നാണ് പറയാറ്. അതായത് സത്കർമ്മങ്ങളുടെ ഫലം വ്യാഴദശയിലും ദുഷ്കർമ്മങ്ങളുടെ ഫലം ശനിദശയിലുമാണ് നമുക്ക് ലഭിക്കാറ്. അതുകൊണ്ട് തന്നെ ദുഷ്കർമ്മങ്ങളുടെ ഫലം പീഡനമായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളത് കൊണ്ട് നമ്മൾ ശനിയെ ഭയത്തോടെ കാണുന്നു. പക്ഷേ ഇതെല്ലാം നമ്മുടെ കർമ്മവുമായി ബന്ധപ്പെട്ടതാണ് എന്നുകൂടി ചിന്തിക്കണം. അപ്പോൾ ഈ ജന്മത്തിലെ കർമ്മവും മുജ്ജന്മത്തിലെ കർമ്മവും എല്ലാം ഈ ഒരു ഫലത്തിലേക്ക് വരാം. അതുകൊണ്ട് തന്നെ ഏത് ദശാകാലത്തിലൂടെ നമ്മൾ ജീവിക്കുമ്പോഴും നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് ശനിദശയിൽ എനിക്ക് ദുഷ്കർമ്മങ്ങളുടെ ഫലം ലഭിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഈ സമയത്ത് ഞാൻ സത്കർമ്മങ്ങൾ ചെയ്യുക, എൻ്റെ ദുഷ്കർമ്മങ്ങളുടെ ദോഷാധിക്യം കുറച്ച് കുറച്ച് കൊണ്ടുവരിക. നിങ്ങൾ ഏത് ദശാകാലത്തിലാണ് ജീവിക്കുന്നതെങ്കിലും എല്ലാ തരത്തിലും നന്മ ചെയ്യാൻ ശ്രമിക്കുക, കർമ്മങ്ങളെ സ്വാത്വികമാക്കി മാറ്റാൻ ശ്രമിക്കുക, മറ്റുള്ളവരെ സഹായിക്കാൻ നോക്കുക, ദാനം ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ദുഷ്കർമ്മങ്ങളുടെ ആധിക്യം കുറഞ്ഞു വരും. അങ്ങനെ വന്നാൽ അങ്ങനെയുള്ളവർക്ക് ശനിദശയുടെ സമയത്ത് വളരെ നല്ല സമയമായിരിക്കും, അതിൽ യാതൊരു സംശയവും വേണ്ട. ശനി ഒരു അപകടകാരിയല്ല. കാരണം ശനിദശയിലാണ് ഏറ്റവും കൂടുതലായിട്ടും ആത്മീയമായ ഒരു ഉണർവ്, ഈശ്വരനിലേക്ക് മനുഷ്യരുടെ ശ്രദ്ധ പോകുന്നത് ശനിദശാകാലത്താണ്. അതിന് പല വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവും. കാരണം ശനിദശയിൽ നമ്മുടെ മനസ്സ് നമ്മളെ കൂടുതലായിട്ട് അലട്ടുമ്പോൾ നമ്മൾ ഈശ്വരനിലേക്ക് തിരിയുക സ്വാഭാവികമാണ്. അപ്പോൾ ശനിദശയിൽ എന്തെല്ലാം പരിഹാരങ്ങൾ ചെയ്താൽ ശനിദശയുടെ ആധിക്യം കുറയും, അല്ലെങ്കിൽ ശനിയുടെ ശക്തി കുറയ്ക്കുന്നതിന്, ശനി നമുക്ക് ദോഷകരമായിട്ട് ഭവിക്കുമ്പോൾ അതിൻ്റെ ശക്തി കുറയ്ക്കുന്നതിന് എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ സാധാരണ പറയണ പരിഹാരം എന്താണ്? ശാസ്താവിനെ ഭജിക്കണം, ശാസ്താവിനെ പ്രദക്ഷിണം വയ്ക്കണം, ശാസ്താവിന് നീരാഞ്ജനം കഴിക്കണം. അതുപോലെ ഹനുമാൻ സ്വാമിയെ ഭജിക്കുക വഴിയും ശനിദോഷം കുറയുക തന്നെ ചെയ്യും. അതിനെക്കുറിച്ചൊക്കെ നിരവധി വീഡിയോകൾ പലരും പറഞ്ഞിട്ടുണ്ട് ശനിദോഷം കുറയ്ക്കുന്നതിനായിട്ട്. ഇവിടെ വാരാഹി അമ്മയെ ഭജിച്ചാൽ ശനിദോഷം കുറയാറുണ്ടോ എന്നൊരു ചോദ്യം എല്ലാവരും ചോദിക്കുന്നു. അതിൻ്റെ ഒരു മറുപടി എന്ന് പറഞ്ഞാൽ നമ്മളെ വിളിക്കുന്ന പലരും വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് ജീവിതത്തിൽ. കുടുംബത്തിൽ പ്രശ്നങ്ങളുള്ളവർ, അല്ലെങ്കിൽ സ്ഥലക്കച്ചവടവുമായി ബന്ധപ്പെട്ടോ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടോ, അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തുകൊണ്ടെന്നറിയാതെ കടം ഉണ്ടായിട്ടുള്ളവർ വരെയുണ്ട്. പിന്നെ ബിസിനസ്സിലും മറ്റു കാര്യങ്ങളിലുമൊക്കെ പുരോഗതി ഇല്ലാത്തവർ, കച്ചവടത്തിൽ കുറവ്, വിദ്യാഭ്യാസത്തിൽ പ്രശ്നം, ജോലിക്ക് ശ്രമിച്ചിട്ട് സാധിക്കുന്നില്ല, ഇങ്ങനെയുള്ള ആളുകളാണ് മിക്കപ്പോഴും വിളിക്കുന്നത്. അപ്പോൾ അവരുടെ ജാതകം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുക ഭൂരിപക്ഷം പേർക്കും ശനിദശാകാലം തന്നെയാണുള്ളത്. അതിൻ്റെ ബുദ്ധിമുട്ടുകളാണ് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അവർ പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് അത്ര പ്രശ്നമായിട്ട് അവർക്ക് അനുഭവപ്പെടാൻ കാരണം തന്നെ അവരുടെ ഈ ശനിദശ കൊണ്ടാണ്. ഏഴര ശനിയും കണ്ടകശനിയും എല്ലാം മനുഷ്യരെ പീഡിപ്പിക്കുന്ന ഒന്നായിട്ടാണ് ആളുകൾ കാണുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ കർമ്മവുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആ സമയത്തെ അതിജീവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വ്യത്യാസങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും. ഇത് ഒരു അവസാനമായിട്ടാണ് പലരും കാണുന്നത്. എനിക്ക് ശനിദശയാണ് എന്നുള്ള ബോധ്യത്തോടു കൂടിയല്ല പലരും സംസാരിക്കുന്നതെങ്കിലും അവർ ഇപ്പോൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നം അതിനെ അതിജീവിക്കുക അസാധ്യമാണ്. അതിനെ അതിജീവിക്കാൻ സാധിക്കാത്തത് കൊണ്ട് ഇവിടെ കൊണ്ട് ജീവിതം അവസാനിപ്പിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് ചിന്തിക്കുകയും അങ്ങനെ പറയുകയും ചെയ്യുന്ന പലരെയും കണ്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണം, ഇതൊരു സമയദോഷം കൊണ്ട് മാത്രം സംഭവിക്കുന്നതാണ്. നമ്മുടെ പല അബദ്ധങ്ങളും പല കർമ്മങ്ങളും അബദ്ധങ്ങളായി ഭവിക്കുന്നത് നമ്മുടെ സമയദോഷമാണ് എന്ന് ചിന്തിക്കണം. അത് നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനമായിട്ട് കരുതരുത്. കാരണം ഈശ്വരൻ നമ്മളെ എല്ലാ സമയത്തും സംരക്ഷിക്കുന്നുണ്ട്, ദേവി നമ്മളെ സംരക്ഷിക്കുന്നുണ്ട്. നമ്മുടെ കർമ്മങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും സത്കർമ്മങ്ങളുടെയും ദുഷ്കർമ്മങ്ങളുടെയും എല്ലാം ഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. അവിടെ ദുഷ്കർമ്മങ്ങളുടെ ഫലമായിരിക്കാം പലപ്പോഴും നമ്മളെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. അതിന് പ്രത്യേകം പ്രത്യേകമായ ദശാകാലങ്ങൾ വന്നു ഭവിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
അതായത് ഗ്രഹങ്ങൾ നിങ്ങളെ കരുതിക്കൂട്ടി ഒരു തരത്തിലും ദ്രോഹിക്കുന്നില്ല. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഒരു ഗ്രഹവും, നവഗ്രഹങ്ങളിൽ ഒരു ഗ്രഹവും നിങ്ങളുടെ ശത്രുക്കളല്ല. നിങ്ങളുടെ കർമ്മവുമായി ബന്ധപ്പെട്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഈ ജന്മത്തിൽ പ്രത്യേകിച്ച് യാതൊരു ദുഷ്കർമ്മവും ചെയ്തിട്ടില്ലല്ലോ, ഞാൻ അറിഞ്ഞുകൊണ്ട് ആരെയും ദ്രോഹിച്ചിട്ടില്ലല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ ഭവിക്കുന്നത് എന്ന് പലരും ചോദിക്കാറുണ്ട്. അവിടെ നമുക്ക് പറയാൻ പറ്റുന്ന മറുപടി ചിലപ്പോൾ മുജ്ജന്മവുമായി അത് ബന്ധപ്പെട്ടിരിക്കും എന്നാണ്. അത് എന്ത് തന്നെയായാലും നമ്മുടെ ഈ ജന്മത്തിലെ കർമ്മം, ഈ കർമ്മഫലം അതിനെ ശരിയായ രീതിയിൽ വിനിയോഗിക്കാൻ നമുക്ക് സാധിക്കും. നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മത്തെ ശുദ്ധീകരിച്ചാൽ, നല്ല കർമ്മങ്ങളാക്കി മാറ്റിയാൽ മുൻപോട്ട് നമുക്കത് ഗുണമുണ്ടാവും. അതുകൊണ്ട് എല്ലാവരും ഇപ്പോൾ തന്നെ ആ മാറ്റത്തിന് ശ്രമിക്കുക. ഇങ്ങനെ ശനിദശയിൽ വളരെയധികം ബുദ്ധിമുട്ടുന്ന ആളുകൾ വരാഹി അമ്മയിലേക്ക് അല്ലെങ്കിൽ വാരാഹി ദേവിയുടെ ആരാധനയിലേക്ക് തിരിയാൻ ഉള്ള സാഹചര്യം പലപ്പോഴും അവരുടെ ജീവിതത്തിൽ അത്ഭുതകരമായിട്ടുണ്ടാവുന്നു. ചിലപ്പോൾ അതൊരു പുസ്തകത്തിൽ നിന്നാവാം, ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടാവാം, അല്ലെങ്കിൽ ഒരു വീഡിയോ കണ്ടിട്ടൊക്കെ ആവാം. പക്ഷേ ദേവിയിലേക്ക് ശ്രദ്ധ വരികയും ജീവിതം അവസാനിപ്പിക്കേണ്ട സാഹചര്യത്തിലാണ് എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നവർ പോലും ദേവിയുടെ നാമങ്ങൾ ജപിക്കുക വഴി, ദേവിയെ ആരാധിക്കുക വഴി അവർക്കൊരു ധൈര്യം വരികയും അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കുകയും അവർ ജീവിതത്തിൻ്റെ വേറൊരു തലത്തിലേക്ക് മാറുകയും ചെയ്യുന്നത് വളരെ അത്ഭുതത്തോടു കൂടി പലരും വിളിച്ചു പറയാറുണ്ട്. അപ്പോൾ മനസ്സിലാക്കണം, നിങ്ങളുടെ സമയദോഷം, അതിപ്പോൾ ശനിദശയായാലും കേതുർദശയായാലും രാഹു ആയാലും ഏത് തരത്തിലുള്ള മോശ സമയമാണ് എന്ന് നിങ്ങൾ കരുതിയാലും ദേവിയെ ഭക്തിയോടുകൂടി വിളിക്കുമ്പോൾ ദേവി ഓടി വന്ന് സഹായിക്കുന്നതായിട്ടാണ് എല്ലാവരും പറയുന്നത്. അത് ഏത് ദശാകാലമായാലും. അതുകൊണ്ട് തന്നെ ശനിദശയിൽ ദേവിയെ ഭജിച്ചാൽ ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ ശനിദശയിലാണ് ശരിക്കും പറഞ്ഞാൽ ദേവി നിങ്ങൾക്ക് ധൈര്യം തരുന്നത്. ദേവിയെ ആരാധിക്കുന്നവർക്ക് ആദ്യം കിട്ടുന്ന ഗുണം നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ആ പ്രശ്നത്തെ അതിനെ അതിജീവിക്കുന്നതിനും അവിടെ പിടിച്ചു നിൽക്കുന്നതിനുമുള്ള ധൈര്യം ദേവി നമുക്ക് ആദ്യം തരുന്നു. ഈ ധൈര്യമാണ് നമ്മുടെ മുമ്പോട്ടുള്ള യാത്രയ്ക്ക് ഏറ്റവും ആവശ്യം. അതോടൊപ്പം ദേവിയെ ഭക്തിയോടുകൂടി വിളിക്കുമ്പോൾ ദേവി പലതരത്തിൽ നമുക്ക് നടക്കില്ല എന്ന് കരുതിയ മാർഗങ്ങളെ തുറന്നു തരുന്നു. അവിടെ നമുക്ക് പുതിയ കർമ്മങ്ങളെ സൃഷ്ടിക്കാൻ സാധിക്കുന്നു. ഇത് മനസ്സിലാക്കണം. ദേവിയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് അനുഗ്രഹവും സഹായവും കിട്ടുമ്പോൾ അത് ഒരു അത്ഭുതം പോലെ കണ്ട് അതിൽ ആനന്ദിക്കുമ്പോൾ മനസ്സിലാക്കണം, ഇതൊരു ആനുകൂല്യമാണ്. നമ്മുടെ ഈ സമയദോഷത്തിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റാതെ വന്ന അവസ്ഥയിൽ ദേവി നമ്മളെ സഹായിക്കുകയാണ്. അവിടെ നമ്മൾ നിന്ന് പോകരുത്. വീണ്ടും വീണ്ടും ദേവിയുടെ അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കർമ്മത്തെ നമ്മൾ വളരെ ഉയർന്ന തലത്തിലേക്ക് കൊണ്ടുപോകണം. പരമാവധി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. കഠിനമായി അധ്വാനിക്കാൻ തയ്യാറാകണം. അല്ലാതെ ഈ പറയുന്ന ദേവി എന്നെ അനുഗ്രഹിച്ചു, അതുകൊണ്ട് ഇനി ദേവിയെ കൂടുതൽ ഭജിച്ചുകൊണ്ടിരുന്നാൽ എല്ലാ കാര്യങ്ങളും ദേവി സാധിച്ചു തരും എന്ന് വിചാരിക്കരുത്. ദേവി നമ്മളെ സഹായിക്കുകയാണ്. നമ്മൾ അനുഭവിക്കുന്ന വേദന, സങ്കടം, ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ട് അതെന്ത് തന്നെയായാലും അവിടെ ഒരു പരിഹാരം വേണം എന്ന് ഉള്ള ഒരു തരത്തിൽ ദേവി നമുക്കൊരു മാർഗം ഉണ്ടാക്കി തരികയാണ്. ഈ മാർഗത്തിൽ നമ്മൾ ഭ്രമിച്ചു പോകരുത്. ഈ സഹായത്തെ നമ്മൾക്കുള്ള മുമ്പോട്ട് പോകാനുള്ള ഒരു ഊർജമായി കണ്ടുകൊണ്ട് നമ്മൾ കൂടുതൽ നമ്മുടെ കർമ്മത്തിൽ ശ്രദ്ധിക്കണം.
അപ്പോൾ ശനിദശയുടെ ആധിക്യം കുറയ്ക്കുന്നതിന്, ശനിയുടെ ദോഷത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് തീർച്ചയായിട്ടും ദേവിയെ ഭജിച്ചാൽ സാധിക്കും. നിങ്ങൾക്ക് ആ ധൈര്യം കിട്ടും, നിങ്ങൾക്ക് ആ മാർഗ്ഗം ഉണ്ടാവും, നിങ്ങൾക്ക് അതിലൂടെ പോകാൻ സാധിക്കും. ഒരുപാട് പേരുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളാണ്. പലരും നിങ്ങളുടെ ജാതകമൊക്കെ നോക്കുന്നവരാണെങ്കിൽ മിക്കവർക്കും അറിയായിരിക്കും, ഇപ്പോൾ എനിക്ക് ഏറ്റവും മോശം സമയമാണ്, പക്ഷേ വാരാഹി അമ്മയെ ആരാധിക്കുന്നതുകൊണ്ട്, ദേവിയെ ഭജിക്കുന്നതുകൊണ്ട് എനിക്ക് അത്ഭുതകരമായി പല മാർഗങ്ങളും ഉണ്ടാകുന്നുണ്ട്. അതൊരു നല്ല കാര്യമായിട്ട് കരുതുക. അതുകൊണ്ട് കൂടുതൽ ഭക്തിയോടുകൂടി ദേവിയെ ഭജിക്കുക. അതോടൊപ്പം നമ്മുടെ കർമ്മത്തിൽ ശ്രദ്ധിക്കുക. ആർക്കും ഒരു തരത്തിലുള്ള ദ്രോഹവും ചെയ്യാതിരിക്കുക. ഒപ്പം മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനസ്സ് കൊണ്ടുവരിക. അവർക്ക് എന്ത് തരത്തിലുള്ള സഹായമാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക അത് ചെയ്യുക. അതെപ്പോഴും ഞാൻ പറയാറുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും സഹായം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈശ്വരൻ നമ്മളെ ഈ സാഹചര്യത്തിൽ ഇങ്ങനെ സഹായിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ നമുക്കും അതേപോലുള്ള ഒരു മനസ്സ് ആവശ്യമാണ്. മറ്റുള്ളവരുടെ അവസ്ഥയിൽ നമുക്കും അവരെ സഹായിക്കാനുള്ള ഒരു മനസ്സുണ്ടാകണം. അങ്ങനെ ഒരു മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈശ്വരൻ നമ്മളെയും അതുപോലെ തന്നെ അനുഗ്രഹിക്കുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു മാനസികാവസ്ഥയും നമുക്ക് വേണ്ടതാണ്. അങ്ങനെ ശ്രദ്ധയോടുകൂടി ദേവിയെ ഭജിക്കുകയും അതോടൊപ്പം സത്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്താൽ, അവരവരുടെ കർമ്മത്തിൽ പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള സമയദോഷത്തിൽ നിന്നും രക്ഷപ്പെടാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ചാൽ മതി, പറഞ്ഞു തരാം. അതുപോലെ തന്നെ പലരും വിളിച്ച് പറയാറുണ്ട്, ഞങ്ങൾ ഇത്ര കാലമായിട്ട് ദേവിയെ ഭജിക്കുന്നു, പക്ഷേ മറ്റുള്ളവർക്ക് കിട്ടുന്ന പോലെയുള്ള ഫലങ്ങൾ ഞങ്ങൾക്ക് കിട്ടുന്നില്ല. പല വീഡിയോകളും പല ചാനലിലും കണ്ടിട്ട് അല്ലെങ്കിൽ പല ഗ്രന്ഥത്തിലും കണ്ടിട്ട് ഞങ്ങൾ ആ പറയുന്നത് പോലെയൊക്കെ നാമജപവും മന്ത്രജപവും ഒക്കെ നടത്തുന്നുണ്ട്, പക്ഷേ അവർക്ക് കിട്ടുന്ന ഗുണങ്ങൾ ഞങ്ങൾക്ക് കിട്ടുന്നില്ലല്ലോ, എന്തുകൊണ്ടായിരിക്കും, എന്താണ് അതിൻ്റെ പ്രശ്നം എന്നൊക്കെ. അപ്പോൾ അവരോട് പറയാനുള്ളത്, നിങ്ങൾ ഭക്തിയോടുകൂടിയാണ് ദേവിയെ ഭജിക്കേണ്ടത്. അവിടെ ഒരു സമയബന്ധിതമായ കാലയളവിൽ ഇത് നടന്ന് കിട്ടണം എന്നൊക്കെയുള്ള പറച്ചിലുകൾ കേട്ട് അതിൻ്റെ പുറകെ പോയി ആ മന്ത്രം ചൊല്ലി അല്ലെങ്കിൽ അങ്ങനെ ആരാധിച്ച് ആ സമയത്തിനുള്ളിൽ അത് നടക്കുന്നില്ല എന്നുള്ളത് ദേവിയുടെ ഒരു അനുഗ്രഹക്കേടായിട്ട് ആരും കരുതരുത്. കാരണം നിങ്ങൾക്ക് യഥാർത്ഥമായി ദേവിയോട് വേണ്ടത് ഭക്തിയാണ്. ആ ഭക്തിയോടുകൂടി ദേവിയെ ഭജിച്ചാൽ നിങ്ങളുടെ പ്രാർത്ഥന ദേവി ശ്രവിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ഭക്തി വേണം. നിങ്ങൾ കാര്യലാഭത്തിന് വേണ്ടി മാത്രമായിട്ട് ദേവിയുടെ അടുത്തേക്ക് ചെന്ന ആളുകളായി മാറരുത്. അങ്ങനെ വരുമ്പോഴാണ് ഇത് പരീക്ഷിക്കപ്പെടുന്നത്. കാരണം പലപ്പോഴും നമ്മുടെ ആഗ്രഹം സാധിക്കാതെ വരുന്നു, അല്ലെങ്കിൽ കാലതാമസം വരുന്നു, അത് നമ്മളെ ഭയപ്പെടുത്തുന്നു, നമ്മൾക്ക് വളരെ മോശമായ ഒരു തോന്നൽ നമ്മളിൽ ഉണ്ടാകുന്നു. അത് നമ്മുടെ സമയദോഷം കൊണ്ട് തന്നെ ആവാം. പക്ഷേ അവിടെ ഭക്തിയോടുകൂടി ഉറച്ച വിശ്വാസത്തോടു കൂടി വേണം നമ്മൾ ഭജിക്കാനായിട്ട്. അപ്പോൾ ഏത് ദേവീദേവന്മാരെ ഭജിക്കുന്നവരായാലും, ഇപ്പോൾ വാരാഹി അമ്മയുടെ മാത്രം കാര്യമല്ല ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ ഭക്തിയിൽ ഉറച്ച് വിശ്വസിക്കാൻ കഴിയണം, നിങ്ങളുടെ ഭക്തിയിൽ നിങ്ങൾക്ക് ഉറച്ചു നിൽക്കാൻ കഴിയണം. എന്ത് പരീക്ഷണങ്ങൾ വന്നാലും അത് എൻ്റെ ദേവി, എൻ്റെ ദേവൻ എന്നെ രക്ഷിക്കും എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി വേണം പോകാൻ. കാരണം പലപ്പോഴും വിശ്വാസമാണ് പരീക്ഷിക്കപ്പെടുന്നത്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് സാധിച്ച് നൽകുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്ന് തോന്നുമ്പോഴും നിങ്ങൾ ആ ഈശ്വരൻ്റെ പാദത്തിൽ അഭയം പ്രാപിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ആ ഈശ്വരനിൽ തന്നെ വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളത് വിശ്വാസത്തിൻ്റെ ഒരു അടിസ്ഥാന തത്വം തന്നെയല്ലേ. കാരണം കാര്യം സാധിച്ചു തന്നാൽ മാത്രമേ എനിക്ക് ഈശ്വരനെ വിശ്വസിക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ കാര്യം സാധിച്ചു തരുന്നത് കൊണ്ടാണ് ഞാൻ ഈശ്വരനെ വിശ്വസിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ പൂർണ്ണമായും സ്വാർത്ഥരാണ്. നമ്മുടെ രക്ഷകനായി, നമ്മുടെ സംരക്ഷിക്കേണ്ട ശക്തിയായി ഈശ്വരനെ കാണുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതിൽ ഉറച്ചു വിശ്വസിക്കണം. നമ്മൾ ആ ഈശ്വര സ്മരണയിൽ പ്രാർത്ഥനയോടുകൂടി തന്നെ ഇരിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ആവശ്യം വരുന്ന ഘട്ടങ്ങളിൽ ഈശ്വരൻ ഇടപെടുക തന്നെ ചെയ്യും. ആ വിശ്വാസം വേണം. അല്ലാതെ ഏതെങ്കിലും ഒന്ന് ജപിച്ചത് കൊണ്ട്, 5 ദിവസം ജപിച്ചത് കൊണ്ടോ 10 ദിവസം ജപിച്ചത് കൊണ്ടോ പെട്ടെന്ന് മാറ്റമുണ്ടാകും എന്നുള്ള ഒരു ബോധത്തോടു കൂടി ഒന്നിൻ്റെ നേരെയും പോകാതിരിക്കുക. ഒരുപാട് മന്ത്രങ്ങളും ഒരുപാട് കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ടാവും. നിങ്ങൾ ഇത് ചെയ്താൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കാര്യം സാധിക്കുമെന്നും ഇത്ര ദിവസം കൊണ്ട് സമയബന്ധിതമായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ സാധിക്കും എന്നുള്ള തരത്തിലുള്ള പ്രചാരണങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതൊക്കെ പക്ഷേ നിങ്ങൾ അതിൻ്റെ പുറകെ പോകുമ്പോൾ നിങ്ങൾക്ക് ഈശ്വരനിലല്ല, ദേവിയിലല്ല വിശ്വാസം. നിങ്ങൾ ആ പറഞ്ഞ കാര്യത്തിൻ്റെ പുറകെയാണ് പോകുന്നത്. അത് പലപ്പോഴും നിങ്ങൾക്ക് ദോഷമായിട്ട് വരും. കാരണം നിങ്ങൾ വിശ്വാസത്തോടു കൂടിയല്ല, പ്രതീക്ഷയൊക്കെ ഉണ്ട് ശരിയാണ്, പക്ഷെ അവിടെ വിശ്വാസമാണോ കൃത്യമായിട്ടുള്ളത്? കാര്യലാഭം, കാര്യം നടക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ വരുമ്പം അവിടെ ഒരു ദേവിയെ തന്നെ പറയണമെന്നില്ല. പലരും പറയും ഇങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ പ്രശ്നം തീരും എന്ന് പറയുമ്പോൾ നമ്മൾ അതെല്ലാം ചെയ്തു പോകുമ്പോൾ നമുക്കവിടെ വിശ്വാസം അല്ല ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിൽ വേണ്ടത് ഭക്തിയാണ്. ഭക്തിയോടുകൂടിയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. വിശ്വാസം എന്ന് പറയുന്നത് ഈശ്വരൻ നമ്മളെ രക്ഷിക്കുക തന്നെ ചെയ്യും. അല്ലാതെ ഈശ്വരൻ നമ്മുടെ കാര്യങ്ങൾ സാധിച്ചു തരുന്ന ഒരു അടിമയാണ്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്താൽ ഉറപ്പായിട്ടും എനിക്ക് ഇങ്ങനെ തന്നിരിക്കണം എന്നൊന്നും ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിക്കുന്നിടത്ത് നമുക്ക് യഥാർത്ഥ ഭക്തിയില്ല. കാര്യലാഭത്തിന് വേണ്ടി മാത്രം നമ്മൾ ഈശ്വരൻ്റെ നേരെ ചെല്ലുന്നവരാണ്. അവിടെ നമ്മൾക്ക് കൂടുതൽ പരീക്ഷണങ്ങളെ നേരിടേണ്ടി വരും. കാരണം നമ്മൾ വളരെ വിഷമത്തോടു കൂടി നിൽക്കുന്ന സാഹചര്യമാണ് എങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കണം, നമ്മുടെ സമയദോഷം കൊണ്ടാണത്. ഇതിനെ ഞാൻ അതിജീവിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇവിടെ എൻ്റെ കൂടെ വേണ്ട ഏറ്റവും വലിയ ശക്തി എന്ന് പറയണത് ഈശ്വരനാണ്, ആ വിശ്വാസമാണ്. എനിക്കിതിനെ അതിജീവിക്കാൻ സാധിക്കും എന്നുള്ള ആ ഒരു തോന്നലുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ക്ഷമയോടുകൂടി വിശ്വാസത്തോടുകൂടി ദേവിയെ ആരാധിക്കുക, നമ്മുടെ ഇഷ്ടദൈവത്തെ ആരാധിക്കുക. നമ്മളിൽ വേണ്ടത് ആ വിശ്വാസമാണ്. എനിക്ക് എന്തു സംഭവിച്ചാലും എൻ്റെ ഈശ്വരൻ അറിയുന്നുണ്ട്, ആ ഈശ്വരൻ എന്നെ രക്ഷിക്കുക തന്നെ ചെയ്യും എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി ക്ഷമയോടുകൂടി ആരാധിക്കുക. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കർമ്മങ്ങളെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക. അധ്വാനിക്കാൻ ഒരു മടിയും കാണിക്കാതിരിക്കുക. ഈ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നവരോടാണ് പ്രധാനമായിട്ട് പറയുന്നത്. കാരണം ആ ഒരു ടെൻഷൻ കാരണം ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. പലരും വിളിച്ചിട്ട് പറയുന്നത് എങ്ങനെയോ അവർക്ക് കടമുണ്ടായി എന്നുള്ളതാണ്. എങ്ങനെ കടമുണ്ടായി എന്ന് ചോദിച്ചാൽ ആ സാഹചര്യത്തെ പോലും കൃത്യമായിട്ട് പറയാൻ സാധിക്കാത്ത വിധത്തിൽ ചെറിയ ചെറിയ കടങ്ങളിൽ നിന്ന് അത് വലിയ ബാധ്യതകളായി മാറുന്നു.
കുടുംബ പ്രശ്നങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. പെട്ടെന്നുണ്ടായ ഏതോ ഒരു പ്രകോപനത്തിൽ നിന്നായിരിക്കാം ഒരു പ്രശ്നം ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ക്ഷമയോടുകൂടി ഈശ്വരനെ ആരാധിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാവും. നമ്മുടെ സമയദോഷമാണ് എന്ന് കരുതുക. അതാണ് എല്ലാവരും പറയുമല്ലോ, ഇതൊക്കെ ഒരു സമയദോഷമാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഈ കാര്യത്തെ കാണുക. ഈ സമയവും കടന്നു പോകും, ഇതിനെയും എനിക്ക് അതിജീവിക്കാൻ സാധിക്കും, അതിനെന്നെ ഈശ്വരൻ, ദേവി, അമ്മ സഹായിക്കും എന്ന് തന്നെ എല്ലാവരും കരുതുക. ആ വിശ്വാസത്തോടു കൂടി പോവുക. വളരെ പെട്ടെന്ന് നടന്നില്ല എങ്കിലും അവിടെ ദേവി മറ്റൊരു മാർഗം തീർച്ചയായും കണ്ടെത്തി തരും എന്ന് വിശ്വസിക്കുക. അതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. വിശ്വാസം അത് അടിയുറച്ചതായിരിക്കണം. അങ്ങനെ പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളെ നമുക്ക് നേരിടാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ താൽക്കാലികമായി ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ഉപാധി അല്ല, അതൊരു കാരണമാക്കി മാറ്റരുത്. പലരും പറയും ഇനി ജീവിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ തോന്നാറുണ്ട് എന്ന്, അത്രയധികം പ്രശ്നത്തിൽ പോയി പെട്ടുവെന്ന്. പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. അത് സമയദോഷം കൊണ്ടും നമ്മുടെ കർമ്മവുമായി ബന്ധപ്പെട്ടൊക്കെ സംഭവിക്കുന്നതായതുകൊണ്ട് അവിടെ നമ്മൾ ഭയപ്പെടുകയല്ല ചെയ്യേണ്ടത്. എന്തായാലും സംഭവിച്ചു പോയില്ലേ, ഇനി നമുക്ക് ഇവിടെ നിന്ന് അതിജീവിച്ചേ മതിയാവുള്ളൂ. അപ്പോൾ അത് അതിജീവിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതിന് വിശ്വാസം വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. എൻ്റെ ഈ അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാവും എന്നുള്ളത്. ഈശ്വര വിശ്വാസം പോലെ തന്നെ അവനവനിലും ഒരു വിശ്വാസം ഉണ്ടാവണം. കാരണം ഇതെല്ലാം സംഭവിച്ചു പോയി, എൻ്റെ പ്രവൃത്തി ദോഷം കൊണ്ടാണെങ്കിലും അല്ലെങ്കിൽ സാഹചര്യങ്ങൾ കൊണ്ടാണെങ്കിലും എങ്ങനെയായാലും എനിക്കിത് സംഭവിച്ചു പോയി, ഇനി എനിക്കിതിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളൊരു മാർഗം മാത്രമേ എൻ്റെ മുമ്പിലുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഈ പ്രശ്നങ്ങളിൽ നിന്ന് അതിജീവിക്കാൻ എന്നിലൂടെ തന്നെ സാധിക്കണം, അല്ലെങ്കിൽ എനിക്കേ സാധിക്കുകയുള്ളൂ എന്ന ഒരു വിശ്വാസം വേണം. ഈശ്വര വിശ്വാസം പോലെ തന്നെ അവനവനിലും ഒരു വിശ്വാസം വേണം. അല്ലെങ്കിലാണ് നമുക്കിതെല്ലാം അവസാനിപ്പിച്ച് എത്ര എളുപ്പമായിട്ടാണ് പറയുക, നമ്മളെ ആശ്രയിച്ച് നിൽക്കുന്ന കുടുംബത്തെ, നമ്മുടെ ബന്ധുജനങ്ങളെയൊക്കെ ഉപേക്ഷിച്ച് പെട്ടെന്നങ്ങ് ഇല്ലാണ്ടായി പോകാന്നൊക്കെ പറയുന്നതേ, അതൊന്നും ഒരു പ്രായോഗികമല്ല. നമ്മൾ നമ്മുടെ മക്കളെ നോക്കുന്നത് പോലെ മറ്റാരും നോക്കില്ല, നമ്മൾ നമ്മുടെ കുടുംബത്തെ സംരക്ഷിക്കുന്ന പോലെ മറ്റാരും സംരക്ഷിക്കില്ല. അപ്പോൾ അവിടെയൊക്കെ നമ്മുടെ ആവശ്യമുണ്ട്. നമ്മളുടെ ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കാം, നമ്മുടെ ജീവിതത്തിൽ അബദ്ധങ്ങൾ സംഭവിക്കാം, അതിൻ്റെ പേരിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകാം. പക്ഷേ ഈ പ്രശ്നങ്ങൾ വന്ന ഉടനെ ഒളിച്ചോടാനല്ല ശ്രമിക്കേണ്ടത്. എന്തായാലും സംഭവിച്ചു പോയി, ഈശ്വര വിശ്വാസത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി ഇതിൽ നിന്ന് എങ്ങനെ അതിജീവിക്കാമെന്നുള്ള ശ്രമം നടത്തിക്കൊണ്ടേയിരിക്കുക. വരാഹിയമ്മേനൊക്കെ ആരാധിക്കുന്ന, ഭക്തിയോടെ ഭജിക്കുന്ന പലരും അവരുടെ ജീവിതാനുഭവങ്ങൾ പറയുമ്പോൾ അത്ര പ്രശ്നത്തിൽ നിന്നിട്ടാണ് അവരവിടെ നിന്ന് രക്ഷപ്പെട്ടു വരുന്നത്, ദേവിയുടെ അനുഗ്രഹം കിട്ടുന്നത്. ഇതുകൊണ്ടായിരിക്കാം കൂടുതൽ ആളുകൾ ഇതിലേക്ക് എത്തുന്നത്. പക്ഷേ എല്ലാവരും മനസ്സിലാക്കുക, നിങ്ങളുടെ വിശ്വാസം അത് ഈ ദേവിയിലും ഉണ്ടാവണം, നിങ്ങളുടെ കർമ്മത്തിലും ഉണ്ടാവണം. സംഭവിച്ചതിനെപ്പറ്റി ഓർത്ത് വിഷമിക്കാതെ അത് നമ്മളെ അലട്ടാതെ, ഉറക്കമില്ല എന്നൊക്കെ പലരും പറയാറുണ്ട്. മരിച്ചാൽ മതി എന്ന് തോന്നുന്നതിൻ്റെ പ്രധാന കാരണം ഉറങ്ങാൻ സാധിക്കുന്നില്ല. ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും ഒക്കെ ഈ ചിന്ത, ഈ പ്രശ്നത്തിൽ പെട്ടൂലോ എന്നുള്ള ഒരു ടെൻഷനാണ് പലർക്കും ഉള്ളത്. അത് പെട്ടുപോയി, ഇനി നമുക്കതല്ല വേണ്ടത്. ഇതിനെ നമുക്ക് സമയദോഷം എന്ന് പറയുന്ന ഒന്നിലേക്ക് വെക്കാം. നമ്മുടെ പൂർവ്വകാലം തൊട്ടേ ആചാര്യന്മാരൊക്കെ പറയുമല്ലോ, അതൊക്കെ സമയദോഷ, ഗ്രഹദോഷമാണ്. അപ്പോൾ നമ്മളിപ്പോൾ അതിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതുകൊണ്ടാണ് എനിക്ക് ശനിദശയാണ്, എനിക്ക് രാഹുർദശയാണ്, എനിക്ക് കേതുർദശയാണ്, അതുകൊണ്ടാണെന്ന് പറയുന്നത്. നമ്മുടെ മാത്രം കുഴപ്പം കൊണ്ടല്ല ആ ഗ്രഹങ്ങളുടെ സമയത്ത് അങ്ങനെയുള്ള ചില കാര്യങ്ങൾ നടക്കും എന്നൊക്കെ തോന്നിപ്പിക്കുന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. ഇതെല്ലാം നമ്മുടെ കർമ്മവുമായി ബന്ധപ്പെട്ടതാണ്. എങ്കിലും നമ്മുടെ മാത്രം കുറ്റം കൊണ്ടല്ല, ഗ്രഹങ്ങളുടെയൊക്കെ ദോഷം കൊണ്ടുകൂടിയാണ് നമുക്കിങ്ങനെ വന്ന് ഭവിച്ചതെന്ന് തോന്നിപ്പിക്കുന്നത്. നമ്മളിതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ആ സമയം എല്ലാ ഗ്രഹങ്ങൾക്കും കൃത്യമായ ഒരു സമയം, ഒരു അപഹാര കാലമൊക്കെ നിർണ്ണയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയം കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളിൽ മാറ്റം വരും എന്നുള്ള ഒരു ഉറപ്പിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആരും വിഷമിച്ചിരിക്കരുത്. പെട്ടത് പെട്ടു, സംഭവിച്ചത് സംഭവിച്ചു, ഇവിടെ നിന്ന് മാറാൻ നമുക്ക് കൃത്യമായ ആരാധന നടത്തിയാൽ, ഈ ദേവിയുടെ അനുഗ്രഹം ഉണ്ടായാൽ വളരെ പെട്ടെന്ന് സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ ഇനിയും ഉന്നതി ഉണ്ടാക്കാൻ സാധിക്കും. പല ബിസിനസ് ചെയ്യുന്ന പലരും വിളിച്ചിട്ട് പറയും, കുറച്ച് കാലം നല്ലതായിരുന്നു, ഇപ്പോൾ അതിൽ കുറച്ച് കുറവുണ്ടാവുന്നുണ്ട്, നഷ്ടങ്ങൾ സംഭവിച്ചു തുടങ്ങുന്നുണ്ട്. ഇതും സമയദോഷം കൊണ്ട് തന്നെയാണ്. അപ്പോൾ അതിനെയും അതിജീവിക്കാൻ സാധിക്കും. കൃത്യമായ ആരാധന നടത്തിൽ എങ്ങനെ ആരാധിക്കണം, എങ്ങനെ ഭജിക്കണം എന്നൊക്കെ മനസ്സിലാക്കി ശ്രദ്ധയോടുകൂടി, അവിടെ വേണ്ടത് ശ്രദ്ധയാണ്, ശ്രദ്ധയോടുകൂടി ഈശ്വരാരാധന നടത്തി. അതുപോലെ തന്നെ നമ്മുടെ പ്രവൃത്തിയിൽ, നമ്മുടെ ബിസിനസ്സായാലും എന്ത് കാര്യമായാലും അതിലൊക്കെ നമുക്കൊരു ശ്രദ്ധ വരണം. നമ്മുടെ ശ്രദ്ധ ഈശ്വരൻ്റെ ശ്രദ്ധയും അവിടെ കൊണ്ടുവരും. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അതിൽ അതിജീവിക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാ തരത്തിലും നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ മാത്രം കുഴപ്പം കൊണ്ട് സംഭവിച്ചതല്ല, അത് സമയദോഷം കൊണ്ട് സംഭവിച്ചതാണ് എന്ന് ആദ്യം ചിന്തിക്കുക. കാരണം അതിന് നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 9 ഗ്രഹങ്ങളുണ്ട്, ആ ഗ്രഹങ്ങളുടെ കാലഘട്ടങ്ങളുണ്ട്. അപ്പോൾ അതിലൂടെ കടന്നു പോകുമ്പോൾ ഓൾറെഡി തന്നെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് അത് ആ സമയത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കാമെന്ന്. അപ്പോൾ അതെല്ലാം നമുക്കറിയാം. അപ്പോൾ നമുക്ക് അബദ്ധങ്ങൾ വന്നാൽ ഒരു പരിധിവരെ ആ തരത്തിൽ നമ്മുടെ സമയദോഷമായിട്ട് കാണുക. ഈ സമയദോഷത്തെ മാറ്റാനായിട്ട് ഈശ്വരന് സാധിക്കും. അതിനു വേണ്ടിയിട്ട് ഈശ്വര ഭജനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. വാരാഹി ദേവിയെ ആരാധിക്കുന്നവർ തീർച്ചയായിട്ടും ദേവിയെ ആരാധിക്കുക. ഇനി മറ്റ് ഈശ്വര സങ്കല്പങ്ങളെ ആരാധിക്കുന്നവർ അങ്ങനെ ആരാധിക്കുക. തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്ക് ഒരു ധൈര്യം ഉണ്ടാവുക. ഇത് കടന്നു പോവുക തന്നെ ചെയ്യും. എന്നിട്ട് നിങ്ങളുടെ കർമ്മമേഖലയെ കൂടുതൽ ഊർജ്ജപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഈശ്വരാധീനം നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. അപ്പോൾ ഇതിൽ മാറ്റം ഉണ്ടാവും. അല്ലാതെ ഒരു ഇൻസ്റ്റൻ്റായിട്ട് 10 ദിവസം നാമം ജപിച്ചാൽ, 10 ദിവസം മന്ത്രം ജപിച്ചാൽ എൻ്റെ കാര്യങ്ങൾ മാറും എന്നൊക്കെ പലരും പ്രചരിപ്പിക്കും. അങ്ങനെ ചിലർക്കൊക്കെ ഗുണം കിട്ടുകയും ചെയ്യും. അത് അവരുടെ നല്ല സമയം ആയതുകൊണ്ടാണ്. ഈശ്വരൻ്റെ ശ്രദ്ധ എല്ലാവരിലേക്കും എത്തുക തന്നെ ചെയ്യും. അതിന് നമ്മൾ ഏത് മോശ സമയത്തായാലും കൃത്യമായി ഈശ്വരനെ ഭജിക്കുക, സത്കർമ്മങ്ങൾ ചെയ്യുക, നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, ആരോടും വഴക്കിനൊന്നും പോകാതിരിക്കുക, നമ്മുടെ ജീവിതത്തിൽ ഒരു ശ്രദ്ധ, ഒരു ചിട്ടവട്ടം ഉണ്ടാക്കിയെടുക്കുക, എല്ലാവരോടും നന്നായിട്ട് പെരുമാറുന്ന ഒരു രീതി, നമ്മുടെ കർമ്മത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു രീതി ഉണ്ടാക്കിയെടുക്കുക. അതോടൊപ്പം കൃത്യമായ ഒരു ഈശ്വരഭജനവും തീർച്ചയായിട്ടും ജീവിതത്തിൽ മാറ്റം ഉണ്ടാവുക തന്നെ ചെയ്യും. അതിജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. അതുപോലെ ദേവിയുടെ നാമജപങ്ങളെക്കുറിച്ച് നമ്മളിപ്പോൾ നമ്മുടെ വാട്സപ്പ് ചാനലിലും അല്ലാതെ നമ്മളെ വിളിക്കുന്നവർക്കൊക്കെ എങ്ങനെയാണ് സ്തോത്രം പാരായണം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏതൊക്കെ സ്തോത്രങ്ങളാണ് ദേവിയെ ആരാധിക്കുന്നതിന് ഉത്തമമായിട്ടുള്ളത്, മന്ത്രത്തിൻ്റെ കാര്യത്തിലും നിങ്ങൾ ജപിക്കുന്ന മന്ത്രങ്ങൾ ഏതൊക്കെ മന്ത്രങ്ങളാണ് നിങ്ങൾ ജപിക്കുന്നത്, അത് ഏത് തരത്തിലാണ് നിങ്ങൾക്ക് ഉപദേശം കിട്ടിയത്, അല്ലെങ്കിൽ അത് ജപിക്കുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അത് നമ്മളെ വിളിക്കുന്ന പലർക്കും അറിയാം, കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും അങ്ങനത്തെ സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. നമ്മൾ ശരിയായ രീതിയിൽ ആരാധിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ ഉള്ളിൽ ഭക്തി ഉണ്ടെങ്കിൽ ദേവി നമ്മളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. കൂടുതൽ ആയിട്ട് എന്തെങ്കിലും അറിയണമെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വിളിച്ചു ചോദിക്കുകയോ വാട്സപ്പിൽ മെസ്സേജ് വിടുകയോ ചെയ്താൽ മതി. തീർച്ചയായിട്ടും നിങ്ങളുടെ സംശയങ്ങൾക്ക് ഞങ്ങൾ മറുപടി നൽകുന്നതാണ്. ഇനിയും നിങ്ങൾക്ക് ഈ തരത്തിലുള്ള ദേവിയുമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോകളിൽ അതിനെക്കുറിച്ച് പറയുന്നതാണ്. എല്ലാവരെയും വാരാഹിയമ്മ അനുഗ്രഹിക്കട്ടെ.